പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. 106-ാം സങ്കീർത്തനം 21, 22 വാക്യങ്ങൾ. മിസ്രയീമിൽ വലിയ കാര്യങ്ങളും ഹാമിൻ്റെ ദേശത്ത് അത്ഭുത പ്രവൃത്തികളും ചെങ്കടലിൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നു കളഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവത്തെ അറിയുവാൻ നമുക്ക് പലപ്പോഴും വളരെയധികം സമയമെടുത്തെന്ന് വരും. എന്നാൽ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞ് ദൈവത്തെ മറക്കുവാൻ വളരെ എളുപ്പമാണ്. ദൈവത്തെ അറിഞ്ഞ് കർത്താവ് തന്നെയാണ് രക്ഷിതാവും ജീവൻ്റെ നായകനെന്ന് മനസ്സിലാക്കി ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം തൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. മിസ്രയീമിൽ വെച്ച് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്ത ദൈവത്തെ ഇവിടെ പറയുന്നു. ഹാമിൻ്റെ ദേശത്ത് അത്ഭുത പ്രവൃത്തികൾ ചെയ്ത ദൈവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നു. ചെങ്കടലിനെ വിഭാഗിച്ച കാര്യം, ഭയങ്കര കാര്യങ്ങൾ ചെയ്തവനായ ദൈവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നു. തങ്ങളുടെ രക്ഷിതാവായ ദൈവമാണ്. ഈ ദൈവത്തെ അവരുടെ സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ സുഖ സൗകര്യങ്ങളിലെ സുഖലോലുപരായി ഇരുന്ന സമയത്ത് കർത്താവിനെ അവർ മറന്നു കളഞ്ഞു. ഇന്ന് നാമും ഇതുപോലെയുള്ള ആളുകളെ വിശ്വാസികളുടെ മധ്യേ കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയാണ് എങ്കിൽ ഇന്ന് രാവിലെ അതിനൊരു തിരുത്തലിനുള്ള സമയമാണ്. നിങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ നിങ്ങൾ മറന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീണ്ടും മടങ്ങി വരിക. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ അറിഞ്ഞതിന് ശേഷം അവിടുന്ന് ചെയ്ത സകല അത്ഭുതങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഈ അത്ഭുതങ്ങളും അതിശയങ്ങളും വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. അങ്ങേ മറന്നു കളഞ്ഞതൊക്കെയും ക്ഷമിക്കണമേ. തിരിച്ചു വരുവാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless.